നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടി കഴിക്കാൻ പറ്റിയ ഡ്രിങ്ക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഞാനൊരു മൂന്നോ നാലോ ഡ്രിങ്ക്സ് പറയുന്നത് ഒരാഴ്ച ഒന്ന്, അടുത്ത ആഴ്ച ഒന്ന്, അടുത്ത ആഴ്ച ഒന്ന്, ആ രീതിയിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കേണ്ട. ഒരാഴ്ച ദിവസത്തിൽ ഓരോ നേരം വെച്ചിട്ടാണ് ആ ഡ്രിങ്ക് കഴിക്കേണ്ടത്. അതായത് ഇപ്പം ഇന്നൊരു നേരം, നാളെ ഒരു നേരം, അങ്ങനെ. അപ്പം വൈറ്റമിൻ ഡിയും ഹീമോഗ്ലോബിനും ബ്ലഡിൽ കറക്റ്റാണ് അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഈ ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വൈറ്റമിൻ ഡിയും ഹീമോഗ്ലോബിനൊക്കെ ലോ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കഴിച്ചിട്ടും കാര്യമില്ല, കറക്റ്റ് ഹെയർ ഗ്രോത്ത് ഒന്നും വരത്തില്ല. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്ക് നമുക്ക് പരിചയപ്പെടാം. 200 ml വെള്ളം, സാധാരണ വെള്ളത്തിൽ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില അരച്ചിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കഴിക്കാം. വേണമെങ്കിൽ കുറച്ച് ഇന്ദുപ്പിടാം, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അത് ദിവസത്തിൽ ഒരു നേരം കഴിച്ചാൽ മതി. അങ്ങനെ ഒരാഴ്ച കഴിക്കാം. അടുത്ത ആഴ്ചത്തെ ഡ്രിങ്ക് എന്നുള്ളത് നമുക്കൊരു 2 നെല്ലിക്ക എടുക്കാം, അതുപോലെ 2 പീസ് ചെറിയ കുക്കുംബർ എടുക്കുക, ലെമൺ ജ്യൂസ് എടുക്കുക. അപ്പം ഇത്രയും കൂടെ നമ്മൾ മിക്സ്, ലെമൺ ജ്യൂസ് ഒരു ഹാഫ് ടീസ്പൂൺ മതി. ഇത്രയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ച് എടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് കിട്ടുന്ന നീര്, അരയ്ക്കുമ്പോൾ ഒരു 200 ml വെള്ളം നമുക്ക് ചേർക്കാം. ഇത് പിഴിഞ്ഞ് കിട്ടുന്ന നീര് അല്ലെങ്കിൽ ആ ഒരു ജ്യൂസ് നമുക്ക് ദിവസത്തിൽ ഒരു നേരം കഴിക്കാം അടുത്ത ഒരാഴ്ച. ഇനി അടുത്ത ഒരാഴ്ച എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, 2 ടീസ്പൂൺ എള്ളും 2 ടീസ്പൂൺ ഫ്ലാക്സ് സീഡും കൂടെ തലേ ദിവസം രാത്രി കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം ഒരു 200 ml സാധാ വെള്ളത്തിൽ അത് അടിച്ച് അരിച്ചിട്ട് ആ മിശ്രിതവും കൂടെ എടുത്ത് കഴിക്കുന്നതും ഗുണപ്രദമാണ്. ഇങ്ങനെ ഒരു 3 വീക്സ് കഴിയുമ്പോൾ തന്നെ മുടി കൊഴിച്ചിലിന് നല്ല മാറ്റം കാണും. വേണമെങ്കിൽ ഒരു 3 വീക്സും കൂടി ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ആദ്യത്തെ ഡ്രിങ്ക് പിന്നത്തെ ആഴ്ച, അങ്ങനെ ഒരു 3 വീക്സും കൂടെ റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ ഒരു 6 വീക്സും കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതാണ് മുടിയിൽ. ബാക്കി പരിചരണങ്ങളൊക്കെ മുടിയുടെ നമ്മൾ നേരത്തെ ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്തതുപോലെ തന്നെ അതിലുള്ള പരിചരണങ്ങളൊക്കെ ചെയ്യണം, എണ്ണയൊക്കെ ഉപയോഗിക്കണം. എന്നാൽ പോലും ഉള്ളിൽ നിന്നുള്ള ഒരു ഗ്രോത്ത് ഈ ഡ്രിങ്ക്സിന് വരുത്താൻ കഴിയുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.